Hello, welcome back to my YouTube channel. ഒരുപാട് നാളായി ഡേ ഇൻ my ലൈഫൊക്കെ ചെയ്തിട്ട് ഇത് പ്ലാൻ ചെയ്തെടുത്തൊരു വീഡിയോ ഒന്നല്ല കേട്ടോ. അത് കാരണം എല്ലാ ക്ലിപ്സൊന്നും ഇല്ല. പക്ഷേ ഇന്നത്തെ ഡേ എനിക്ക് ഭയങ്കര സ്പെഷ്യലായ കാരണം ഞാൻ കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആദ്യം ഷോർട്സ് ആയിട്ട് അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചു, പിന്നെ വേണ്ട ഇത് കിടക്കട്ടെ, ഒരു മെമ്മറബിളായി കിടക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എടുത്തതാട്ടോ. രാവിലെ തന്നെ ഞാൻ വാട്സപ്പും ഇൻസ്റ്റഗ്രാമൊക്കെ നോക്കിയിട്ട് ഇന്നത്തെ ഓർഡേഴ്സും കാര്യങ്ങളൊക്കെ നോക്കും. പിന്നെ രാവിലെ അതൊക്കെ ഒന്ന് പാക്ക് ചെയ്ത് സെറ്റ് ചെയ്യലാണ് ആദ്യത്തെ പരിപാടി. ഇശൽ ബേബി എണീക്കണേക്കാട്ടി മുന്നേ ഈ പരിപാടിയൊക്കെ തീർത്ത് വെക്കും കേട്ടോ. കാരണം ആൾ എണീറ്റ് കഴിഞ്ഞ് പിന്നെ ആളുടേതായ കാര്യങ്ങൾക്കാണ് നിൽക്കുക. അങ്ങനെ ഇന്ന് രാവിലത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞു, ബേബിയുടെ കാര്യങ്ങളും ചെയ്തു, ഫുഡൊക്കെ കൊടുത്ത് കുളിച്ച് ഡ്രസ്സ് മാറി സെറ്റപ്പായി. പിന്നെ എനിക്ക് ഒരുപാട് നാളായി സാരി ഉടുക്കണം എന്നൊരു ആഗ്രഹം. അപ്പോൾ പിന്നെ സാരി അങ്ങ് എടുത്തിട്ടാ ഇന്ന് വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഈ സാരി എനിക്ക് ഉമ്മ മേടിച്ചു തന്ന സാരി, ഞാൻ ഇതുവരെ ഉടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് വീട്ടിൽ പോകുമ്പോൾ ഉമ്മാക്കൊരു സർപ്രൈസ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് എടുത്ത് കൊടുത്തതാണ്. അങ്ങനെ ഞങ്ങൾ കാറിൽ കയറി. പിന്നെ ഇശൽ ബേബി ഇതേ ടാറ്റയൊക്കെ പറഞ്ഞ് ഉമ്മയൊക്കെ കൊടുത്ത് പോകാൻ റെഡി ആവുകയാണ്. അങ്ങനെ ഞങ്ങൾ യാത്ര തുടങ്ങി. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും ആൾ ഉറങ്ങി കേട്ടോ. രാവിലെ ഫുഡൊക്കെ കഴിച്ചിട്ട് ആൾ ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ വണ്ടി കയറി സുഖമായിട്ട് ഇതേ ആൾ ഉറങ്ങുന്നു. ഒരുപാട് നാളായിട്ടോ വീട്ടിൽ പോയിട്ട്. അപ്പോൾ വീട്ടിലേക്കൊന്ന് പോകാമെന്നുള്ളൊരു പ്ലാനിങ്ങും അത് മാത്രമല്ല എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടായിട്ടുള്ള ലക്ഷ്മി വീട്ടിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അവളെ ഉണ്ണീനെയും കാണണം, തുമ്പിമോളെ കണ്ടിട്ട് ഒരുപാട് നാളായി. അങ്ങനെ ഇത്തവണ ഞങ്ങൾ രണ്ടുപേരും പ്ലാൻ ചെയ്ത് കാണണം എന്നൊക്കെ പറഞ്ഞ് സെറ്റായിരിക്കായിരുന്നു കേട്ടോ. അങ്ങനെ വീടെത്തിയപ്പോൾ പതുക്കെ അവളെ റിയാക്ഷൻ എടുക്കാമെന്നും പറഞ്ഞിട്ട് ഞാൻ കയറി ചെന്നതാട്ടോ. പക്ഷേ അതേ പുറത്തത്തെ ആ ലൈറ്റ് കാരണം ഒന്നും ക്ലിയർ ആയിട്ട് കാണുന്നുണ്ടായിരുന്നില്ല. അവിടുത്തെ ആ ഒരു ഷാഡോ കാരണം ഒന്നും ക്യാപ്ചർ ചെയ്തത് ക്ലിയർ ആയില്ല കേട്ടോ. പിന്നെ നേരെ ഞാൻ എൻ്റെ തുമ്പിയുടെ അടുത്തേക്ക് കേട്ടോ പോയത്. തുമ്പിനെ എടുത്ത് ഡ്രസ്സൊക്കെ മാറ്റി സുന്ദരി ബേബി ആയിട്ട് ഇതേ ഞങ്ങൾ രണ്ട് പേരും കൂടിയിട്ട് ഇങ്ങനെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കായിരുന്നു കേട്ടോ. പിന്നെ നേരെ രണ്ട് പേരും കാറിൽ കയറ്റി ഞങ്ങൾ എൻ്റെ വീട്ടിൽ പോവാണ്. അധികം ബെസ്റ്റ് ഫ്രണ്ട്സിനൊന്നും കിട്ടാത്തൊരു ഭാഗ്യമാട്ടോ ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്. ഞങ്ങൾ രണ്ട് പൊന്നോമനകൾ ഒരേ ഡേറ്റിനാണ് ജനിച്ചത്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോൾ തന്നെ വേഗം സാരിയൊക്കെ മാറി വേഗം ഒരു ഡ്രസ്സ് എടുത്തിട്ടു കേട്ടോ. സാരി മാറി വേറെ ഡ്രസ്സ് ഇട്ടപ്പോൾ തന്നെ പകുതിയിലധികം ആശ്വാസമായിട്ടോ. അപ്പോഴത്തേനും ഉമ്മ വിളിക്കുന്നുണ്ടായി, ഫുഡ് കഴിക്കാൻ വാ മക്കളെ എന്ന് പറഞ്ഞതാട്ടോ. ടേബിളിൽ ചെന്ന് നോക്കിയപ്പോൾ ദേ ഓരോ സാധനങ്ങളായിട്ട് എടുത്ത് വെക്കുന്നുണ്ട്. കാസറോളിലാണെങ്കിൽ പത്തിരി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ സാധനങ്ങളൊക്കെ നിരത്തി വെച്ച് എനിക്കിഷ്ടപ്പെട്ട എല്ലാ ഐറ്റംസും ഉപ്പയും ഉമ്മയും കൂടി റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഉണ്ണികളുള്ള കാരണം എല്ലാവർക്കും ഒരുമിച്ചിരുന്ന് ഫുഡ് കഴിക്കലൊന്നും നടക്കില്ല. അപ്പോൾ ആദ്യം തന്നെ ഞാനും ലക്ഷ്മിയും കൂടിയിട്ട് കഴിക്കാന്നുള്ള പ്ലാൻ ഇട്ടു കേട്ടോ. ഈശൽ ബേബിനെ ഇക്കും നോക്കുന്നുണ്ട്, തുമ്പീനെ ഉമ്മയും നോക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഗ്യാപ്പിൽ ഞങ്ങൾ കഴിക്കാൻ വേണ്ടിയിട്ടിരുന്നു. ഒരുപാട് നാൾക്ക് ശേഷം ഞങ്ങൾ കാണുന്നതിൻ്റെ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കണതിൻ്റെയൊക്കെ സന്തോഷത്തിലാണ് കേട്ടോ ഞങ്ങൾ. ഞങ്ങൾക്ക് എത്ര വീഡിയോസ് എടുത്തിട്ടും ഫോട്ടോസ് എടുത്തിട്ടൊന്നും മതിയാവുന്നില്ല. അങ്ങനെ വേഗം തന്നെ കഴിച്ചെണീക്കേണ്ടി വന്നു കേട്ടോ. പിന്നെ ഇശൽ ബേബി ഒരേ കരച്ചിലായിരുന്നു. അപ്പോൾ അവളെ ഒന്ന് കൂളാക്കാൻ വേണ്ടിയിട്ട് അവളെ എടുത്തോണ്ടും കളിപ്പിച്ചുകൊണ്ടും നടക്കലായിരുന്നു എൻ്റെ പരിപാടി. പിന്നെ വീട്ടിൽ വന്നപ്പോൾ സമയം പോയത് അറിയുന്നേ ഉണ്ടായില്ല കേട്ടോ. അതേ ചായ കുടിക്കാനുള്ള ടൈമായി. അപ്പോഴത്തേനും ഉപ്പയും ഉമ്മയും ചായയും ഐനാസും സാധനങ്ങളൊക്കെ കൊണ്ടുവന്നു തന്നു. പിന്നെ അത് കുടിക്കലായിട്ടാ. പിന്നെ ഇതേ എൻ്റെ തുമ്പിയും ലക്ഷ്മിയും കൂടിയിട്ട് അവിടെ കളിക്കുന്നുണ്ട്. അവരെ കളി കണ്ടുകൊണ്ടിരിക്കാനും നല്ല രസമായിരുന്നു.
അങ്ങനെ കുറച്ച് നേരം തുമ്പിയുടെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ട് ഞാൻ അവളായിട്ടുള്ള കളിയായിരുന്നു കേട്ടോ.
ഇശലുട്ടൻ പിന്നെ കുറച്ച് അലമ്പായ കാരണം അവൾ ആരുടെ അടുത്തേക്ക് അങ്ങനെ പോകുന്നുണ്ടായിരുന്നില്ല. ഇക്കു അവളെ കൊണ്ട് നടക്കായിരുന്നു കേട്ടോ. ആദ്യമൊക്കെ ആൾ ഓക്കെ ആയിരുന്നെങ്കിലും പിന്നെ ആ ഒരു കരച്ചിലും ബഹളവും കാര്യങ്ങളൊക്കെ ആയി. പക്ഷെ തുമ്പി ഇവിടെ വൈബാണ്. തുമ്പിക്കുട്ടനെ ഇവിടെ സെറ്റായിട്ടാട്ടോ നിൽക്കണേ. ഇടയ്ക്കിടയ്ക്ക് തുമ്പി ഇശലുവിനെയും ഇശലു തുമ്പിനെയും നോക്കുന്നുണ്ട്. പക്ഷെ രണ്ടുപേരും അങ്ങോട്ട് കാര്യമായിട്ട് സെറ്റായി വരുന്നേ ഉള്ളൂ കേട്ടോ. രണ്ടുപേരെ അടുപ്പിച്ച് നിർത്തിക്കഴിഞ്ഞാൽ ഇതാണ് അവസ്ഥ. അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിട്ടും തൊട്ടിട്ടും കടിച്ചിട്ടും പിടിച്ചിട്ടൊക്കെയാണ് ഇരിക്കുന്നത്. ഭയങ്കര സ്നേഹപ്രകടനമാണ് രണ്ടുപേരും. ഇവർ രണ്ടുപേരും കുറച്ചുകൂടി വലുതായതിനു ശേഷം കാണുമ്പോൾ നല്ല രസമായിരിക്കും. ഞങ്ങളതൊക്കെ പറഞ്ഞിരിക്കുകയായിരുന്നു കേട്ടോ. ഇപ്പോഴത്തെ ഇത് നോക്കണ്ട, കുറച്ചുകൂടി വലുതായി കഴിഞ്ഞാൽ ഇവരെ കുറുമ്പും കുസൃതികളൊക്കെ കാണാനായിട്ട് നല്ല രസമുണ്ടാവും. അങ്ങനെ രണ്ടുപേരെയും പിടിച്ച് കട്ടിലിൽ കൊണ്ട് കിടത്തിട്ടോ. പിന്നെ അവിടെയുള്ള കളികളാണ് ഈ കാണുന്നത്. അങ്ങനെ ഇന്നത്തെ ഡേ അടിപൊളിയായിരുന്നു കേട്ടോ. സന്തോഷവും കളിയും ചിരിയും കരച്ചിലും പിള്ളേരും എല്ലാവരും കൂടിയായിട്ടുള്ള സൂപ്പറായിട്ടുള്ളൊരു ഡേ ആയിരുന്നു. അങ്ങനെ എല്ലാവരും കൂടി തിരിച്ച് പോവാണ് കേട്ടോ. ഉമ്മാക്കിന്ന് ഡ്യൂട്ടി ഉണ്ട്, അപ്പോൾ ആളും ഞങ്ങളുടെ കൂടെ വരികയാണ്. അപ്പോൾ ഉമ്മ പോകുന്നേക്കാളും മുമ്പ് ഞങ്ങൾ വന്ന് പോവാണ് കേട്ടോ. അങ്ങനെ ലക്ഷ്മീനെ ഇനി വീട്ടിലാക്കണം, പിന്നെ നേരെ വീട്ടിൽ പോകണം, വേറെ പരിപാടിയൊന്നുമില്ല. ഇനിയും ഇതുപോലത്തെ ദിവസങ്ങൾ എന്നാ ഉണ്ടാവുമെന്നൊന്നും ഞങ്ങൾക്കറിയില്ല. പക്ഷേ ഇന്നത്തെ ഒരു ഡേ ഞങ്ങൾക്ക് മാക്സിമം ഞങ്ങൾ എൻജോയ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ എല്ലാവരും കൂടി തിരിച്ചു പോവാണ് കേട്ടോ. കാറിൽ കയറിയപ്പോൾ പിന്നെ രണ്ടുണ്ണികളും ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. പാട്ടൊക്കെ വെച്ചപ്പോൾ നല്ല വൈബായിട്ടുണ്ട്. പിന്നെ ഇശലുവിൻ്റെ മൂഡൊക്കെ മാറി ആളും ഹാപ്പി ആയിട്ടുണ്ട്. അപ്പോൾ ഇതേ ഉമ്മ എടുക്കാമെന്ന് പറഞ്ഞപ്പോൾ ആൾ ഉമ്മയുടെ അടുത്തേക്ക് പോകുന്നുണ്ട്. വീട്ടിലുണ്ടായിരുന്നപ്പോൾ ഫുള്ള് കരച്ചിലും ബഹളമായ കാരണം അധികം ആർക്കും എടുക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല.
ആൾ കൂട്ടാക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ ഒരു ടൈം നല്ല മൂഡായ കാരണം പിന്നെ ഉമ്മയുടെ മടിയിൽ കുറച്ച് നേരം ആൾ ഹാപ്പി ആയിട്ടിരുന്നു. പിന്നെ തുമ്പി അടുത്തുണ്ടല്ലോ. അങ്ങനെ ഇതാ പറയുമ്പോഴത്തേനും ലക്ഷ്മിയുടെ വീട് എത്തി. അങ്ങനെ അവളും ഉണ്ണി ഇറങ്ങുകയാണ് കേട്ടോ. ആ സമയത്ത് അവൾ എനിക്കൊരു സാധനം എടുത്തു വെച്ചിട്ടുണ്ട്. അത് മേടിക്കാൻ വേണ്ടി ഞാൻ പോവാണ്. വേറൊന്നല്ല, എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള അരവണ പായസം. ഇത് ചേട്ടൻ ശബരിമലയ്ക്ക് പോയപ്പോൾ എനിക്ക് വേണ്ടി പ്രത്യേകം കൊണ്ടുവന്നതാണ് കേട്ടോ.
സ്കൂൾ
പഠിക്കുന്ന ടൈം തൊട്ടേ എൻ്റെ ഫേവറേറ്റാണ് അരവണ പായസം. അപ്പോൾ പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത് കഴിക്കണമെന്ന് ഒരുപാട് ആഗ്രഹിച്ചത്, പക്ഷേ അന്ന് എനിക്ക് കഴിക്കാൻ പറ്റിയില്ല. അന്നും ഇതുപോലെ എനിക്ക് വേണ്ടി അവൾ എടുത്തു വെച്ചിട്ടുണ്ടായി. പക്ഷേ എനിക്കത് വാങ്ങാൻ വരാനോ അത് കഴിക്കാനോ ഉള്ള ഒരു സിറ്റുവേഷൻ അല്ലാത്ത കാരണം അന്നത് പറ്റിയില്ല. അതിൻ്റെ വിഷമം തീർക്കാനായിട്ട് ഇപ്രാവശ്യം ദേ ഫുൾ ബോട്ടിൽ ഞാൻ വാങ്ങിയിട്ടാണ് പോകുന്നത്. ഞാൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു. പിന്നെ തുമ്പിമോൾക്ക് കുറേ ഉമ്മയൊക്കെ കൊടുത്ത് ഞങ്ങൾ ടാറ്റയൊക്കെ പറഞ്ഞ് പോവാണ് കേട്ടോ. ഉണ്ണീനെ അവളെ ഇന്ന് കുറേ സമയം കാണാനും സംസാരിക്കാനും അവരുടെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യാനും പറ്റിയ സന്തോഷമുണ്ട്. വിശൽ ബേബിയും ഇവിടെ ഹാപ്പി ആയിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. സന്ധ്യാസമയമായ കാരണം നല്ല രസമുണ്ടായിരുന്നു ഇവിടെയൊക്കെ കാണാനായിട്ട്. നമ്മുടെ വീടിൻ്റെ അവിടെ കുറേ പാടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് കാണാൻ. രാവിലെ ആണെങ്കിലും വൈകുന്നേരം ആണെങ്കിലും പ്രത്യേക ഭംഗിയാണ്. അങ്ങനെ ഇതേ ഉമ്മയും ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട്. ഉമ്മാക്ക് ഇന്ന് നൈറ്റ് ഡ്യൂട്ടി ആയ കാരണം ഉമ്മാനെ നേരെ അവിടെ കൊണ്ടാക്കിയിട്ടാണ് കേട്ടോ ഞങ്ങൾ തിരിച്ചു പോകുന്നത്.
കറക്റ്റ്.
കറക്റ്റ് സമയത്ത് തന്നെ അവിടെ എത്താൻ പറ്റിയതിൻ്റെ സന്തോഷത്തിലാണ് ഉമ്മയും. അങ്ങനെ ഉമ്മാനെ അവിടെ ഡ്രോപ്പ് ചെയ്തിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. ഇത് നമ്മുടെ തൃശ്ശൂർ മെഡിക്കൽ കോളേജാണ് കേട്ടോ. പുതിയ മെഡിക്കൽ കോളേജാണ്.
അവിടുത്തെ
അവിടുത്തെ കാഷ്വാലിറ്റി എൻട്രൻസ് ആണ് ഈ ഒരു ഭാഗം. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പാണ് കേട്ടോ ഞാനിവിടെ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരുപാട് മാറ്റങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഷൂട്ട് ചെയ്തതാണ് കേട്ടോ ഇതൊക്കെ. ഈ ഒരു ടൈം ആയപ്പോഴത്തേനും ഇഷൽ ബേബി ഉറക്കമായിട്ടുണ്ട്. അപ്പോൾ ആൾ സുഖമായിട്ട് ഉറങ്ങുന്നുണ്ട്. പിന്നെ ഞങ്ങളവിടുന്ന് നേരെ വീട്ടിലേക്കാണ് പോകുന്നത്. വേറെ എവിടെ അങ്ങനെ നിർത്തിയൊന്നുമില്ല. പിന്നെ തൃശ്ശൂർ എത്തിയപ്പോൾ റൗണ്ട് കാണാൻ ഒരു പ്രത്യേക ഭംഗി തോന്നി. ലൈറ്റും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. ഈ ബ്രിഡ്ജ് ഓപ്പണായ ടൈമിലാണ് ഞങ്ങളിതിൽ കയറിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു ടൈമിൽ നോക്കുമ്പോൾ ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. അങ്ങനെ ദേ ഞങ്ങൾ വീട്ടിലെത്തി. വീട്ടിലെത്തിയിട്ട് വീട്ടിൽ നിന്ന് കൊടുത്ത സാധനങ്ങളും ബാഗും എല്ലാതും പുറത്തേക്ക് എടുക്കായിരുന്നു. ദേ എൻ്റെ അരവണ പായസം ഞാൻ കൈ പിടിച്ചിട്ടുണ്ട്. ഇനി വേറെ പരിപാടിയൊന്നുമില്ല. ഇത് പൊട്ടിക്കണം, കഴിക്കണം, ആ ഒരു ലക്ഷ്യത്തോടെ വേഗം അരവണ പായസം പൊട്ടിക്കാനുള്ള പരിപാടി നോക്കി. അങ്ങനെ ഇതേ നല്ല വൃത്തിക്ക് തന്നെ പൊട്ടിക്കാൻ പറ്റി കേട്ടോ. അങ്ങനെ ഒരുപാട് നാളായിട്ട് ഞാൻ കഴിക്കണമെന്ന് ആഗ്രഹിച്ച ആ ഒരു അരവണ പായസം ഞാൻ കഴിക്കാൻ പോവാണ് കേട്ടോ. ആദ്യം ഞാൻ തന്നെയാണ് കേട്ടോ കഴിച്ചത്. അയ്യോ, എനിക്കിതിൻ്റെ ടേസ്റ്റ് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല, അത്രയ്ക്കും ഇഷ്ടപ്പെട്ടു. ഓൾറെഡി എൻ്റെ ഫേവറേറ്റ് ആണ്. പണ്ടത്തെ അരവണയിൽ നിന്ന് നല്ല വ്യത്യാസം വന്ന പോലെയൊക്കെ തോന്നിട്ടോ. പിന്നെ ഇത് എല്ലാവരും കഴിച്ച് സംഭവം പകുതിയായി. പിന്നെ ഞാനും ഇക്കും ഇടയ്ക്ക് മാറി മാറി കഴിക്കുന്നുണ്ടായിട്ടാ. അങ്ങനെ ഫ്രിഡ്ജിൽ വെക്കുന്നു, ഞാൻ എടുക്കുന്നു, കഴിക്കുന്നു, ഇക്കു വീണ്ടും തിരിച്ച് വാങ്ങി വെക്കുന്നു. അങ്ങനെ കുറച്ച് എടുത്ത് വെക്കലും എടുത്ത് കഴിക്കലും അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ.
നേരം.
ഓൾമോസ്റ്റ് അത് തീരാനായിട്ടുണ്ട്. അങ്ങനെ ലാസ്റ്റ് ഇക്കു ഫ്രിഡ്ജിൽ വെച്ച് പോയിട്ടോ. പക്ഷെ വീണ്ടും ഞാനത് എടുത്തു ഒരു സ്പൂൺ കൂടി കഴിച്ച് ലാസ്റ്റ് ഇതേ ഇത്രയും ബാക്കിയുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഇന്നത്തെ ഒരു ഡേ അടിപൊളിയായിരുന്നു കേട്ടോ. മറക്കാൻ പറ്റാത്തൊരു ദിവസമായിരുന്നു. ഒപ്പം എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള അരവണ പായസം കഴിച്ചു, ഞാൻ ഹാപ്പിയായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.